വിദേശത്ത് ജോലി ചെയ്യുന്നതിനിടയിൽ വാഹനാപകടത്തിൽ അകാലത്തിൽ മരണമടഞ്ഞ മോനാച്ചയിലെ ബിജുവിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ തെരുവിൽ കഴിയുന്നവർക്ക് ഭക്ഷണവും തുണികളും നൽകി സൗഹൃദ കൂട്ടായ്മ. നഗരസഭാ ചെയർമാൻ വി.വി. രമേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദേശത്ത് ജോലി ചെയ്യുന്നതിനിടയിൽ വാഹനാപകടത്തിൽ അകാലത്തിൽ മരണമടഞ്ഞ മോനാച്ചയിലെ ബിജുവിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി തെരുവിൽ കഴിയുന്നവർക്കും കഷ്ടത അനുഭവിക്കുന്നവർക്കും ഭക്ഷണവും തുണികളും നൽകി സൗഹൃദ കൂട്ടായ്മയാണ് ഈ മാതൃകാ പ്രവർത്തനം നടത്തിയത്. kanhangad ട്രാഫിക് സർക്കിളിന് സമീപത്ത് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ വി.വി. രമേശൻ ഉദ്ഘാടനം ചെയ്തു.
രഹിത നഗരമാണ് kanhangad. വന്ന ആർക്കും പട്ടിണി കിടക്കേണ്ടി വരില്ല. ആ വിശപ്പ് രഹിത നഗരത്തിന് നേതൃത്വം കൊടുക്കുന്നത് kanhangad നന്മമരമാണ്. വർഷങ്ങളായി kanhangad നന്മമരം കാഞ്ഞങ്ങാടിനെ വിശപ്പ് രഹിത നഗരമാക്കി മാറ്റുന്നതിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഉച്ചഭക്ഷണം, ഇന്ന് ഉച്ചഭക്ഷണം മാത്രമല്ല, അവർക്ക് ഒരു പുതുവർഷ സമ്മാനം കൂടി ഇന്ന് ഉച്ചഭക്ഷണത്തിലെത്തുന്ന ആളുകൾക്ക് നൽകുകയാണ്. ഇത് നൽകുന്നത് kanhangad മോനാച്ചയിലെ അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ബിജുവിന്റെ സ്മരണക്കാണ്. ബിജുവിന്റെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമെല്ലാം ചേർന്ന് വിവേകാനന്ദ ക്ലബിന്റെ പ്രവർത്തകർ ഉൾപ്പെടെ മോനാച്ചയിലെ ബിജുവിനെ സ്നേഹിക്കുന്ന ബിജുവിന്റെ സുഹൃത്തുക്കൾ ഇന്ന് ഇത് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
കൂട്ടായ്മ അംഗം ഗോകുലാനന്ദൻ മോനാച്ച അധ്യക്ഷത വഹിച്ചു. Vice chairperson Latha Balakrishnan, councillor K Rukmini, Bijesh Monacha, K Subhash, M Balakrishnan, P Rajesh, Ravi Kannoth എന്നിവർ സംസാരിച്ചു. നന്മമരം പ്രസിഡന്റ് ബിബി ജോസ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.